നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവാണ് അയച്ചിരിക്കുന്നത്. കത്ത് ഇപ്രകാരമാണ്.
എന്റെ വീടിന്റെ അതിരിൽ നിന്ന് എന്റെ ബന്ധുവായ അടുത്ത വീട്ടുകാർ മണ്ണെടുത്തപ്പോൾ രണ്ട് വീട്ടുകാരുടെ അതിര് തിരിക്കുന്ന ഒരു ഭിത്തിയുണ്ടായിരുന്നു. മണ്ണ് താഴ്ചയിൽ എടുത്തതിനു ശേഷം എന്റെ ബന്ധു പല ആളുകൾക്കായി ഈ സ്ഥലം വിൽക്കുകയും ചെയ്തു. എന്നാൽ ഞങ്ങളുടെ അതിരിന്റെ താഴെ നാലടിയോളം സ്ഥലം ഞങ്ങളുടെ ബന്ധു മാറ്റിയിട്ടിട്ടുണ്ട്. ഞങ്ങളുടെ ബന്ധുവിന്റെ സ്ഥലം മറ്റൊരു സ്വകാര്യ വ്യക്തി വാങ്ങിയിരുന്നു. അയാൾ ഞങ്ങളോട് പറഞ്ഞത് അയാളുടെ മകൾക്ക് വീട് വെക്കാനാണ് സ്ഥലം വാങ്ങിക്കുന്നത് എന്നതാണ്. അയാളുടെ മകൾക്ക് വീട് വെക്കാൻ പൊങ്ങി നിൽക്കുന്ന മതിൽ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടു. ആ മതിൽ അതിർത്തി തർക്കത്തിൽ പോലീസ് സ്റ്റേഷനിലും റവന്യൂവിലും പരാതിയുള്ളതാണ്. അയാളുടെ സ്ഥലം താഴെയാണ്, അയാൾക്ക് മുകളിലേക്ക് വരേണ്ട ഒരാവശ്യവുമില്ല. എന്നാൽ കഴിഞ്ഞ ഒന്നര വർഷത്തോളമായി ദിവസേന രാവിലെയും വൈകിട്ടും അയാൾ ഞങ്ങളുടെ വീട്ടിൽ വരികയും എന്നെയും മകനെയും മരുമകളെയും അമ്മയെയും സഹോദരനെയെല്ലാം ചീത്ത വിളിക്കുകയും ചെയ്യും. ഇപ്പോൾ ആ വീട്ടിൽ താമസിക്കുന്നത് എന്റെ മകനും മരുമകളുമാണ്. ഞങ്ങൾ ജോലി സംബന്ധമായി മറ്റൊരു സ്ഥലത്താണ് താമസിക്കുന്നത്. ഞങ്ങൾ ആരുമില്ലാതിരുന്ന സമയത്ത് ഞങ്ങളുടെ വീട്ടിൽ കയറുകയും മാവിന്റെ കൊമ്പുകൾ മുറിച്ചു മാറ്റുകയും ചെയ്തു. തുടർന്ന് ഞങ്ങൾ പഞ്ചായത്തിൽ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ പൊങ്ങി നിൽക്കുന്ന മണ്ണ് എടുത്തു മാറ്റാമെന്ന് ഞങ്ങൾ സമ്മതിക്കുകയും ചെയ്തതാണ്. എടുക്കുന്ന മണ്ണിന് പൈസ വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ അയാൾ പറയുന്നത് അയാൾക്ക് മണ്ണ് വേണ്ട, ഞങ്ങളുടെ പറമ്പിൽ തന്നെ വേറെ സാധനങ്ങളൊന്നും നശിപ്പിക്കാതെ മണ്ണ് ഇട്ടുകൊള്ളാനാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ മണ്ണെടുത്തപ്പോൾ പകുതിയോളം മണ്ണ് അയാളുടെ പറമ്പിൽ ഇടുകയും ബാക്കിയുള്ള മണ്ണ് ഞങ്ങൾ പണിയാൻ ബാക്കി വെച്ചിരിക്കുന്ന കരിങ്കല്ലിന്റെ മുകളിലേക്ക് എടുക്കാൻ പറ്റാത്ത വിധത്തിൽ മണ്ണിട്ട് മൂടി കളയുകയുമാണ് ചെയ്തത്. അയാൾ എടുത്ത മണ്ണിന് പൈസ തരികയില്ല എന്നും അയാൾ പറയുകയുണ്ടായി. എന്നാൽ കല്ലിന് മുകളിലുള്ള മണ്ണ് മാറ്റിത്തരണമെന്ന് പറഞ്ഞിട്ട് അയാൾ അതിനും തയ്യാറായില്ല. തുടർന്ന് ഞാൻ പഞ്ചായത്തിൽ വീണ്ടും പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ അവർ സ്ഥലം വന്ന് കാണുകയും എനിക്ക് പൈസയൊന്നും തരാതെ കല്ലെടുത്ത് കൊടുക്കണമെന്ന് അയാളോട് പറയുകയും ചെയ്തു. കുറച്ചു കല്ല് ഒരു ഷെഡ് കെട്ടുന്നതിന് വേണ്ടി ഒരു ജോലിക്കാരനെ വെച്ച് ഞങ്ങൾ എടുത്തിരുന്നു. കൂടാതെ അയാൾ മതിലിടിച്ചപ്പോൾ ഞങ്ങളുടെ മരം ഉണങ്ങിപ്പോകുകയും ചെയ്തു. എനിക്ക് അതിന്റെ നഷ്ടപരിഹാരം വേണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയും ചെയ്തു. പല പ്രാവശ്യം അയാളെ ഫോണിലൂടെ ബന്ധപ്പെടുമ്പോഴെല്ലാം വരാമെന്ന് പറയുന്നതല്ലാതെ അയാൾ വരുന്നില്ല. പഞ്ചായത്തിൽ പരാതിപ്പെട്ടിട്ടും മെമ്പറോട് നേരിട്ട് കത്ത് മുഖേനയും അല്ലാതെ പരാതിപ്പെട്ടിട്ടും എനിക്ക് അനുകൂലമായ ഒരു മറുപടിയും ലഭിക്കുന്നില്ല. ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ്. ഇത്രയും വർഷമായിട്ടും അയാൾ കല്ലെടുത്ത് മാറ്റുന്നില്ല. മാത്രമല്ല ഇപ്പോഴും എന്റെ മകനെയും മരുമകളെയും വഴിയിൽ വെച്ച് പരിഹസിക്കുകയും ചെയ്യാറുണ്ട്. തുടർന്ന് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസുകാരൻ ഞങ്ങൾ രണ്ടു കൂട്ടരെയും വിളിപ്പിക്കുകയും ചെയ്തു. പോലീസ് സ്റ്റേഷനിലും അയാൾ പറയുന്നത് ഞങ്ങൾക്ക് പണം തരികയില്ല എന്നതാണ്. പോലീസ് പറയുന്നത് ഇക്കാര്യത്തിൽ പോലീസിന് യാതൊന്നും ചെയ്യാനില്ല എന്നും സിവിൽ കേസ് കൊടുക്കാനുമാണ്. തുടർന്ന് ഞാൻ എം എൽ എക്കും പരാതി കൊടുത്തിരുന്നു. എന്നാൽ യാതൊരുവിധ നടപടിയും ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നില്ല.
ഞാൻ പണിക്കാരനെ വെച്ച് എന്റെ മണ്ണ് മാറ്റിയതിന്റെ നഷ്ടപരിഹാരവും ഇത്രയും നാളായിട്ടും കല്ല് എടുത്തു തരാത്തതിന്റെയും എന്നെ മാനസികമായി ബുദ്ധിമുട്ടിച്ചതിനും ഞാൻ പരാതി കൊടുക്കാൻ പോയതിന്റെയും അടിസ്ഥാനത്തിൽ എനിക്കുണ്ടായ കഷ്ടനഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരം ലഭിക്കുന്നതിന് വേണ്ടി ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്?
സ്ഥലത്തിന്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തിക്കുണ്ടായ ബുദ്ധിമുട്ടുകളാണ് ഈ കത്തിൽ വായിച്ചു കേട്ടത്. ഇതിൽ ഒട്ടേറെ നിയമപ്രശ്നങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്ന് ഈ കത്ത് വായിച്ചപ്പോൾ വ്യക്തമായിട്ടുണ്ട്. ഇനി ഇതിൽ എന്ത് നിയമപരമായ നടപടിയാണ് എടുക്കാൻ സാധിക്കുക എന്നുള്ള അന്വേഷണത്തിൽ ഞങ്ങൾ എത്തിച്ചേർന്നത് ഹൈക്കോടതി അഭിഭാഷകൻ രാജേഷ് ആർ പിള്ളയുടെ അടുത്താണ്. അദ്ദേഹം നൽകിയ നിയമോപദേശം ഇനി കേൾക്കാം.
അയച്ച കത്ത് സശ്രദ്ധം വായിച്ചു. തൊട്ടടുത്ത് താഴ്ന്ന് കിടക്കുന്ന ഭൂമിയുടെ ഉടമസ്ഥനായ അയൽക്കാരൻ്റെ നിർദ്ദേശപ്രകാരം പരാതിക്കാരിയുടെ വീട്ടിലെ അതിരിനോട് ചേർന്ന് മണ്ണെടുത്ത് മാറ്റിയെന്നും ആ മണ്ണ് മാറ്റിയതിൽ മണ്ണ് കുറച്ച് അയൽക്കാരൻ്റെ പറമ്പിലേക്ക് തന്നെ എടുത്തുവെന്നും പരാതിക്കാരിയുടെ പറമ്പിൽ ഉണ്ടായിരുന്ന കരിങ്കല്ലുകളുടെ മുകളിൽ മണ്ണ് ഇട്ട് അത് ഉപയോഗിക്കാൻ പറ്റാത്ത സ്ഥിതിയിലാക്കിയെന്നുമാണ് പരാതി. ഇതിൽ ഏതെങ്കിലും ഒരു സംഗതികൾ അല്ലെങ്കിൽ ഒരു പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പ് വ്യക്തമായ കരാർ ഉണ്ടാക്കാത്തതിൻ്റെ ഒരു അഭാവത്തിലാണ് ഇങ്ങനെയുള്ള തർക്കങ്ങൾ ഉടലെടുക്കുന്നത്. ഇപ്പോൾ ആ മണ്ണ് മാറ്റിയ സമയത്ത് അല്ലെങ്കിൽ അതിനു മുമ്പ് എന്തൊക്കെ നടപടികളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് ഇരു കൂട്ടരും ചേർന്നൊരു എഗ്രിമെൻറ്റോ ഒരു വ്യവസ്ഥകൾ എഴുതി ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഈ തർക്കത്തിലേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നില്ല. അതുപോലെ നിങ്ങളുടെ ഭൂമിയിൽ മണ്ണ് എടുക്കൽ അങ്ങനെയുള്ള പ്രക്രിയകൾ നടക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും താങ്കൾ സ്ഥലത്തുണ്ടായിരുന്നുവെങ്കിൽ ഇതുപോലുള്ള പ്രവൃത്തികൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ തടയാമായിരുന്നു. ഏതായാലും ആ സ്ഥിതിഗതികൾ അവിടെ സംഭവിക്കാനുള്ള സംഭവിച്ചു. ഇനി ഇതിനകത്ത് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നിയമപരമായി അയാൾക്കെതിരെ നിങ്ങൾക്കുണ്ടായ കഷ്ടനഷ്ടങ്ങൾക്ക് പരിഹാരം കാണണമെന്നും അതിനുണ്ടായ നഷ്ടങ്ങൾ തിരിച്ച് അയാളിൽ നിന്ന് ഈടാക്കിയെടുക്കുന്നതിനും നിയമപരമായി നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. കത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത് നിങ്ങൾ അവിടെ പഞ്ചായത്തിലും എം എൽ എയുടെ സമക്ഷത്തിലും പോലീസിലും പരാതികൾ സമർപ്പിച്ചിരുന്നു എന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ പരാതി കൊടുക്കേണ്ടത് സിവിൽ കോടതിയിലാണ്. അത് ഇതുവരെ ഉണ്ടായിട്ടുമില്ല. ഇതിൽ ഇപ്പോൾ നിങ്ങൾക്ക് ആ കരിങ്കല്ലുകൾ തിരിച്ചെടുക്കുന്നതിന് ആവശ്യമായ തുക ഒന്ന് കണക്കാക്കിയിട്ട് അത് എത്ര വരുന്ന ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയും മണ്ണ് എത്രമാത്രം മണ്ണ് നിങ്ങളുടെ പറമ്പിൽ നിന്ന് ഈ അയൽവക്കക്കാരൻ എടുത്ത് അയാളുടെ ഉപയോഗത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയും അതിൻ്റെ ഒരു കൃത്യമായ കണക്ക്, ആ മണ്ണിൻ്റെ അളവും അതിന് എടുത്ത തുകയും മനസ്സിലാക്കിയ ശേഷം ഈ അയൽവക്കക്കാരനെതിരെ ഒരു സിവിൽ അന്യായം ബോധിപ്പിക്കാവുന്നതാണ്. നിങ്ങൾക്കുണ്ടായ നഷ്ടം എത്രയാണെന്ന് മനസ്സിലാക്കി മണ്ണിൻ്റെ തുക കണക്കാക്കി ആ അത് ഇയാളിൽ നിന്ന് ഈടാക്കി തരണം എന്നാവശ്യപ്പെട്ട് ഒരു സിവിൽ അന്യായം സമർപ്പിക്കാവുന്നതാണ്. ഈ തുക നിങ്ങൾക്ക് തരുന്നത് വരെ അയൽവക്കത്തുള്ള അയാളുടെ ആ വസ്തു വിൽക്കരുത് എന്നുള്ള ഒരു ടെമ്പററി ഇൻജങ്ഷനോ അല്ലെങ്കിൽ അയാളുടെ വസ്തു അറ്റാച്ച് ചെയ്യാനുള്ള പെറ്റീഷനോ ആ സിവിൽ അന്യായത്തോട് ഫയൽ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വസ്തു വിൽക്കുന്നതിൽ തടസ്സം നേരിടുകയും കേസ് സെറ്റിൽ ചെയ്യാനുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഈ സിവിൽ തർക്കങ്ങളിൽ ഇങ്ങനെയാണ് നമുക്ക് സമീപിക്കാൻ കഴിയൂ. നിങ്ങൾക്ക് സൗജന്യ നിയമ സഹായത്തിന് അർഹത ഉള്ളതായി മനസ്സിലാക്കുന്നു. നിങ്ങൾ ഒരു സീനിയർ സിറ്റിസൺ ആണെന്ന് മനസ്സിലാക്കുന്നു. താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയിൽ സമീപിച്ചാൽ നിങ്ങൾക്ക് സൗജന്യ നിയമസഹായം ലഭ്യമാകുന്നതാണ്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന രണ്ടാമത്തെ പരാതിയിലേക്ക്. ഇതും പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവാണ് അയച്ചിരിക്കുന്നത്.
ആലുവ സിവിൽ സ്റ്റേഷനിലെ ലിഫ്റ്റ് പ്രവർത്തിക്കാതെയായിട്ട് രണ്ട് മാസത്തോളമായി. പലവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി സിവിൽ സ്റ്റേഷനിൽ പോകുമ്പോൾ പടികൾ കയറുന്നത് മൂലം എനിക്ക് ധാരാളം ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു. എന്നെപ്പോലെ തന്നെ നിരവധി ആവശ്യങ്ങൾക്കായി ഇവിടെ എത്തുന്നവരും ഇത്തരത്തിൽ കഷ്ടപ്പെടുന്നത് ഞാൻ കാണുകയാണ്. ഇത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടും യാതൊരുവിധ നടപടിയും അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല. ആയതിനാൽ ഈ പ്രശ്നം നിയമവേദി എത്രയും പെട്ടെന്ന് ഇവിടത്തെ അധികാരികളെ അറിയിച്ച് ഇതിനൊരു മാർഗനിർദ്ദേശം നൽകണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ആലുവ സിവിൽ സ്റ്റേഷനിലെ ലിഫ്റ്റ് പ്രവർത്തിക്കാത്തത് സംബന്ധിച്ച് ഒരു പരാതിയാണ് ഇപ്പോൾ വായിച്ചു കേട്ടത്. ധാരാളം ആളുകൾ പല ആവശ്യങ്ങൾക്കായി കയറിയിറങ്ങുന്ന ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു ഓഫീസ് ആയതിനാൽ ഒട്ടേറെ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ഈ കത്തിൽ നിന്നും മനസ്സിലാകുന്നത്. തുടർന്ന് നിയമവേദി ആലുവ തഹസിൽദാരുമായി ഈ പ്രശ്നം സംസാരിച്ചിരുന്നു. ലിഫ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പി ഡബ്ല്യു ഡി ആണ് ചെയ്യുന്നത് എന്നാണ് അദ്ദേഹം ആദ്യമായി ഞങ്ങളോട് വ്യക്തമാക്കിയത്. പി ഡബ്ല്യു ഡി ബിൽഡിംഗ്സ് അധികാരികളുമായി തഹസിൽദാർ സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കെ എസ് ഇ ബിയുടെ ഫേസ് മാറ്റിവെക്കുന്നതുമായി സംബന്ധിച്ച ഒരു കുഴപ്പമാണ് ഈ ലിഫ്റ്റ് പ്രവർത്തിപ്പിക്കുന്നതിലുള്ളത് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അല്ലാതെ ലിഫ്റ്റിന് മറ്റൊരു പ്രശ്നമില്ല എന്നാണ് കരുതുന്നത്. തുടർന്ന് ഇത് സംബന്ധിച്ച് തഹസിൽദാർ കെ എസ് ഇ ബിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. എന്നാൽ കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നും ഇതുവരെ ഒരു മറുപടിയും ലഭിച്ചിട്ടില്ല. അടുത്ത ദിവസം ഒരിക്കൽ കൂടി കത്ത് നൽകും എന്നാണ് ഞങ്ങളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. ആയതിനാൽ താമസിയാതെ തന്നെ ഇത് പരിഹരിക്കപ്പെടും എന്നാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ നിയമവേദിയെ അറിയിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഉടനടി പരിഹാരം ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇങ്ങനെ ഒരു പൊതു പ്രശ്നം ജനങ്ങളുടെ സഹായത്തിനായി ഉന്നയിച്ച ഈ ശ്രോതാവിന് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഇനി അടുത്ത കത്തിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് സി കെ അമ്മുണ്ണി, കാട്ടിക്കുന്ന് നിന്നും.
എന്റെ മകനു വേണ്ടിയാണ് ഈ കത്തെഴുതുന്നത്. മകൻ താമസിക്കുന്നത് ചെമ്പ് പഞ്ചായത്തിലെ ഒന്നാം വാർഡിലാണ്. ഇവിടെ താമസം തുടങ്ങിയിട്ട് ഏകദേശം ഏഴ് വർഷത്തോളമായി. എന്നാൽ ഇതുവരെയും വീട്ടു നമ്പർ ലഭിച്ചിട്ടില്ല. വീട്ടു നമ്പർ ലഭിക്കാത്തത് കാരണം റേഷൻ കാർഡും ലഭിച്ചിട്ടില്ല. മകന് ആറ് മക്കളാണുള്ളത്. നാല് പേർ സ്കൂളിൽ പോകുന്നുണ്ട്. മകന് ടൈലിന്റെ പണിയാണ്. പഞ്ചായത്തിൽ നിന്നും വീട്ടു നമ്പർ ലഭിക്കുന്നതിന് വേണ്ടി ഇനി എന്താണ് ചെയ്യേണ്ടത്?
കെട്ടിട നമ്പർ ലഭിച്ചില്ല എന്നുള്ള ഒരു പരാതിയാണ് ഈ കത്തിൽ പ്രധാനമായിട്ടും സൂചിപ്പിച്ചിരിക്കുന്നത്. കെട്ടിട നമ്പറുമായി ബന്ധപ്പെട്ട ഈ പരാതി നിയമവേദി ചെമ്പ് പഞ്ചായത്തിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥയുമായി സംസാരിച്ചിരുന്നു. അവർ രേഖകൾ പരിശോധിച്ചതിൽ നിന്നും പരാതിക്കാരന്റെ മകന്റെ പേരിൽ യാതൊരു അപേക്ഷയും പഞ്ചായത്തിൽ ലഭിച്ചിട്ടില്ല എന്നാണ് കാണുന്നത്. ആയതിനാൽ ഒറിജിനൽ ആധാരവും ആധാരത്തിന്റെ കോപ്പിയും കൈവശാവകാശ രേഖ, ലൊക്കേഷൻ സ്കെച്ച്, വില്ലേജിൽ കരം അടച്ച രസീത്, പ്ലാൻ എന്നിവ സഹിതം ചെമ്പ് പഞ്ചായത്തിൽ ബന്ധപ്പെടാനാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ താഴെയാണ് താങ്കളുടെ വീടിന്റെ വിസ്തീർണമെങ്കിൽ ആ പ്ലാൻ നിങ്ങൾക്ക് തന്നെ വരച്ച് തയ്യാറാക്കാം. അല്ലെങ്കിൽ ഇനി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ കൂടുതലാണെങ്കിൽ അത് ലൈസൻസ് ഉള്ള ഒരു ആൾ വരച്ച പ്ലാൻ സഹിതമാണ് പഞ്ചായത്തുമായി ബന്ധപ്പെടേണ്ടത്. തീർച്ചയായിട്ടും അപേക്ഷ അവർക്ക് ലഭിച്ചാൽ മാത്രമേ അവർക്ക് നടപടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഒരു അപേക്ഷ തയ്യാറാക്കി നേരത്തെ പറഞ്ഞ രേഖകളെല്ലാം സഹിതം പഞ്ചായത്തിൽ പോയി നേരിട്ട് കൊടുക്കുക. തീർച്ചയായിട്ടും താങ്കളുടെ പ്രശ്നത്തിന് ഉടൻ തന്നെ പരിഹാരം ലഭ്യമാകും എന്നാണ് നിയമവേദി കരുതുന്നത്. ഇനി അടുത്ത പരാതി അയച്ചിരിക്കുന്നത് ഒരു റെസിഡൻസ് അസോസിയേഷന് വേണ്ടി എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഒരു വ്യക്തിയാണ് അയച്ചിരിക്കുന്നത്. സുനിത സി എസ്, ഇളംകുളത്ത് നിന്നും.
പ്രസ്തുത റോട്ടിലെ കേരള വാട്ടർ അതോറിറ്റിയുടെ ലൈനിൽ കൂടി മലിനജലം വരുന്നതിനെക്കുറിച്ചാണ് ഈ പരാതിയിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് പമ്പിംഗ് ഉള്ളത്. പമ്പിംഗ് ഇല്ലാത്ത ദിവസങ്ങളിൽ പൈപ്പ് ലൈനിൽ കൂടി മലിനജലം കുറഞ്ഞ ഫോഴ്സിലാണെങ്കിലും നല്ല രീതിയിൽ വരുന്നു. ഇത് രണ്ട് മൂന്ന് വർഷമായി തുടരുന്നു. തുടർന്ന് കടവന്ത്ര വാട്ടർ അതോറിറ്റിയിൽ പരാതി കൊടുത്തിരുന്നു. അധികാരികൾ കുറച്ചു ദിവസം ആ ഏരിയയിൽ ചില സ്ഥലങ്ങൾ കുഴിച്ചു നോക്കി ലീക്കേജ് ഇല്ല എന്ന് പറഞ്ഞ് പരാതി ക്ലോസ് ചെയ്യുകയാണ് ഉണ്ടായത്. എന്നാൽ പമ്പിംഗ് ഇല്ലാത്ത ദിവസങ്ങളിൽ വാട്ടർ മീറ്റർ ക്ലോസ് ചെയ്ത് സമീപവാസികൾ തന്നെ പ്രവർത്തിക്കുന്നു. പമ്പിംഗ് ഉള്ള ദിവസം ഈ മലിനജലം ശുദ്ധജലവുമായി മിക്സ് ആയിട്ടാണ് വരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പല പ്രാവശ്യം പലരോടായി പരാതിപ്പെട്ടിട്ടും യാതൊരുവിധ നടപടിയും കേരള വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. കുടിവെള്ളം മലിനമാകുന്നത് സംബന്ധിച്ച് ഈ പരാതിയിൽ ഇനി നിയമപരമായി എന്ത് ചെയ്യാൻ സാധിക്കും എന്നതിനെക്കുറിച്ചാണ് ഈ കത്തിലൂടെ പരാതിക്കാരി ചോദിച്ചിരിക്കുന്നത്.
മലിനജലം പൈപ്പിലൂടെ വരുന്നത് സംബന്ധിച്ച ഒരു പരാതിയാണ് ഈ കത്തിലൂടെ ഉന്നയിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കടവന്ത്ര കേരള വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥനുമായി നിയമവേദി സംസാരിച്ചിരുന്നു. അദ്ദേഹം നിയമവേദിയോട് പറഞ്ഞത്, പരാതിക്കാരിയുടെ പൈപ്പ് കണക്ഷൻ സംബന്ധിച്ച് കുറച്ചു നാൾ മുമ്പ് പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കേരള വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിക്കുകയും പരാതി ശരിയാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പരാതിക്കാരിക്ക് കൊടുത്തിരുന്ന കണക്ഷൻ പരിശോധിക്കുകയും അവിടെ പൈപ്പിൽ ഒരു പൊട്ടലുള്ളതായി കണ്ടുപിടിക്കുകയും ആ തകരാർ പരിഹരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ പിന്നീട് വീണ്ടും മലിനജലം വരുന്നു എന്നുള്ള പരാതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മറ്റൊരു ലൈനിൽ നിന്നും കണക്ഷൻ ഇവർക്ക് എടുത്തു കൊടുക്കുകയും, അതായത് നിലവിലുള്ള കണക്ഷൻ മാറ്റി മറ്റൊരു ലൈനിൽ നിന്ന് കണക്ഷൻ എടുത്തു കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ആ ലൈൻ വഴി വേറെ ആറ് വീട്ടുകാർ കൂടി വെള്ളം എടുക്കുന്നുണ്ട് എന്നുള്ളതാണ് വാട്ടർ അതോറിറ്റി വ്യക്തമാക്കിയത്. നിലവിൽ ഈ ആറ് വീട്ടുകാർക്കും പരാതിയില്ല എന്നുകൂടി അവർ കൂട്ടിച്ചേർത്തു. ആയതിനാൽ ഇവർക്ക് ഒരു പരാതി ഉണ്ടാകാനിടയില്ല എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. നിയമവേദി ഇടപെട്ടതിനെ തുടർന്ന് വീണ്ടും കേരള വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിക്കുകയും പരിശോധനകൾ നടത്തുകയും ചെയ്തതിൽ നിന്നും ഇപ്പോൾ നിലവിൽ മലിനജലം പൈപ്പിലൂടെ വരുന്നില്ല എന്നാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. വേറെ ഒരു പ്രശ്നവും അവർക്ക് ഇത് സംബന്ധിച്ച് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ആയതിനാൽ ഈ പരാതിക്കാരിയുടെ പരാതി പരിഹരിക്കപ്പെട്ടു എന്ന് തന്നെയാണ് നിയമവേദി കരുതുന്നത്. മറ്റൊരു കാര്യം കൂടി കേരള വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥർ നിയമവേദിയോട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനിയും പൈപ്പിലൂടെ മലിനജലമാണ് വരുന്നതെങ്കിൽ ആ മലിനജലം ശേഖരിച്ച് വാട്ടർ അതോറിറ്റിയിൽ നൽകുകയാണെങ്കിൽ ഒരിക്കൽ കൂടി അവർ അത് പരിശോധിച്ച് വേണ്ട നടപടി കൈക്കൊള്ളുന്നതാണ്. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക് ഇത് അയച്ചിരിക്കുന്നത് പെരുമ്പളത്ത് നിന്നും നിതിൻ രാജ് കെ എസ്.
നാല് വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ടു കിടക്കുന്ന ഒരു ദ്വീപാണ് പെരുമ്പളം. മൂന്നര മൈൽ നീളവും ഒന്നര മൈൽ വീതിയുമുള്ള ദ്വീപിൽ പതിനായിരത്തിനു താഴെ മാത്രമേ ജനസംഖ്യയുള്ളൂ. ആലപ്പുഴ ജില്ലയുടെ ഭാഗമായ പാണാവള്ളിയിൽ നിന്നും പെരുമ്പളത്തേക്ക് ഒരു പാലം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആറായിരത്തോളം ജനങ്ങൾ ഒപ്പിട്ടുകൊണ്ട് ഒരു നിവേദനം സമർപ്പിച്ചിരുന്നു. അപേക്ഷ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെന്റ് ദ്വീപുകൾ ബന്ധിപ്പിക്കുന്ന സ്കീമിൽ ഉൾപ്പെടുത്തി പാണാവള്ളി പെരുമ്പളം എൻ എച്ച് നാൽപ്പത്തിയേഴിൽ നിന്നും എൻ എച്ച് അറുപത്തിയാറിൽ ഉൾപ്പെടുത്തി കേന്ദ്ര റോഡ് നിധിയിൽ ഉൾപ്പെടുത്തി അംഗീകരിച്ചതിന്റെ ഭാഗമായാണ് പാണാവള്ളി പെരുമ്പളം പാലത്തിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പാണാവള്ളി പെരുമ്പളം പാലമെന്ന നാമമുണ്ടായത്. കേന്ദ്ര നടപടിക്രമങ്ങൾ എല്ലാം പൂർത്തിയായതിന്റെ അടിസ്ഥാനത്തിൽ കേരള ഗവൺമെന്റ് സംസ്ഥാന ബജറ്റിൽപ്പെടുത്തി പാലം പണി പൂർത്തിയാക്കി കൊണ്ടിരിക്കുകയാണ്. എന്നാൽ കേന്ദ്രം അംഗീകരിച്ച പാണാവള്ളി പെരുമ്പളം പാലമെന്ന പേരുമാറ്റുവാൻ സംസ്ഥാന സർക്കാരിന് അധികാരമുണ്ടോ എന്നാണ് നിയമവേദിയിലൂടെ ഞങ്ങൾക്ക് അറിയേണ്ടത്.
നിങ്ങളുടെ കത്ത് പ്രകാരം പാലം അവിടെ പണി പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ഈ പാലത്തിന് കൊടുക്കുന്ന പേര് സംബന്ധിച്ചാണ് ഒരു തർക്കം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും ഓരോ പ്രദേശത്തെയും പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇത്തരം പാലങ്ങൾക്കും റോഡുകൾക്കും എല്ലാം നാമകരണം നടത്താറുള്ളത്. അതിൽ പ്രാദേശികമായിട്ടുള്ള പ്രത്യേകതകളും മറ്റും എല്ലാം അല്ലെങ്കിൽ സ്ഥലനാമങ്ങളുമെല്ലാം കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പേരായിരിക്കും നൽകുക. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രദേശത്തെ പാലത്തിനും അത്തരത്തിലായിരിക്കും നാമകരണം ഉണ്ടാകുക എന്നാണ് നിയമവേദി കരുതുന്നത്. ഏതായാലും ഈ നാമകരണത്തിന് നിങ്ങൾക്ക് ഒരു അതൃപ്തി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബന്ധപ്പെട്ട അധികാരികൾക്ക് നിങ്ങൾക്ക് ഒരു പരാതി നൽകാവുന്നതാണ്. ഉചിതമായ ഒരു തീരുമാനം അവർ കൈക്കൊള്ളും എന്ന് തന്നെയാണ് നിയമവേദി കരുതുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് സർക്കാരിലേക്ക്, അതായത് ബന്ധപ്പെട്ട സർക്കാരിലേക്ക് ഒരു നിവേദനം നിങ്ങളുടെ അവിടെയുള്ള പൊതുജനങ്ങളെല്ലാവരും കൂടി ചേർന്ന് നൽകുകയാണെങ്കിൽ അതിന് അർഹമായ ഒരു പരിഗണന കൊടുത്തുകൊണ്ട് തന്നെ നിങ്ങളുടെ പാലത്തിന് പേര് അവർ നിർദ്ദേശിക്കുകയും നാമകരണം ചെയ്യുകയും ചെയ്യും എന്ന് തന്നെയാണ് നിയമവേദി കരുതുന്നത്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവാണ്. കത്ത് ഇതാണ്.
എനിക്കിപ്പോൾ അറുപത്തിയഞ്ച് വയസ്സായി. ഏഴ് സെന്റ് സ്ഥലത്തെ വീട്ടിൽ ഒൻപത് വർഷത്തോളമായി ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഭാര്യ എന്നെ ഉപേക്ഷിച്ചു പോയി. ഭാര്യ ഉപേക്ഷിച്ചു പോയി രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ മക്കളും ഉപേക്ഷിച്ചു പോയതാണ്. എന്റെ ഭാര്യയ്ക്ക് സർക്കാർ സർവീസിൽ ജോലിയുണ്ട്. മകന് മുപ്പത്തിരണ്ട് വയസ്സും മകൾക്ക് ഇരുപത്തിയൊൻപത് വയസ്സുമുണ്ട്. മകൻ ന്യൂസിലാൻഡിലും മകൾ കാനഡയിലുമാണ് ജോലി ചെയ്യുന്നത്. മകനെയും മകളെയും പഠിപ്പിക്കുന്നതിനും മകളെ വിവാഹം കഴിച്ച് അയക്കുന്നതിനും ഒരുപാട് പണം എന്നിൽ നിന്ന് ചെലവായിട്ടുണ്ട്. മക്കൾ രണ്ടുപേരും പോയതിനു ശേഷം അവർ എന്നെ വിളിക്കാറോ അന്വേഷിക്കാറോ ഇല്ല. പലവിധ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്ന എനിക്ക് യാതൊരുവിധ വരുമാന മാർഗവുമില്ല. ഈ സാഹചര്യത്തിൽ വിദേശത്ത് ജോലിയുള്ള രണ്ട് മക്കളിൽ നിന്ന് മുതിർന്ന പൗരന്മാർക്കുള്ള സംരക്ഷണവും ജീവനാംശവും കിട്ടുന്നതിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആർ ഡി ഒ കോടതിയിൽ പരാതി കൊടുത്തിരുന്നു. ആർ ഡി ഒ കോടതി എന്നെയും ഭാര്യയെയും വിളിപ്പിക്കുകയും എംബസി വഴി മക്കളിൽ നിന്ന് ജീവനാംശം വാങ്ങിത്തരാമെന്ന് പറയുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ആർ ഡി ഒ ഓഫീസിൽ നിന്ന് വീണ്ടും എന്നെ വിളിപ്പിക്കുകയും മക്കളുടെ വിദേശത്തെ പോസ്റ്റൽ അഡ്രസ്സ് വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് ഞാൻ എറണാകുളം പാസ്പോർട്ട് ഓഫീസിൽ പോകുകയും മക്കളുടെ പാസ്പോർട്ട് നമ്പർ കിട്ടാൻ വേണ്ടി പാസ്പോർട്ട് ഓഫീസറെ നേരിൽ കണ്ട് എന്റെ ആവശ്യം രേഖാമൂലം ബോധ്യപ്പെടുത്തുകയും ചെയ്തതാണ്. എന്നാൽ എനിക്കനുകൂലമായ മറുപടിയൊന്നും അവിടെ നിന്നും ലഭിച്ചില്ല. തുടർന്ന് കളക്ടർക്കും ഞാൻ പരാതി നൽകി. എന്നാൽ ഒരു വർഷമായി എനിക്ക് അവരുടെ അഡ്രസ് ലഭിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ മുതിർന്ന പൗരനായ എനിക്ക് ജോലിയുള്ള എന്റെ മക്കളിൽ നിന്നും ജീവനാംശം ലഭിക്കുന്നതിന് വേണ്ടി മക്കളുടെ പോസ്റ്റൽ അഡ്രസ് ലഭിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും മാർഗമുണ്ടോ?
താങ്കളുടെ ഈ കത്തിൽ തന്നെ സൂചിപ്പിച്ചിരിക്കുന്ന കാര്യം, ജീവനാംശവും മറ്റ് സംരക്ഷണവും കിട്ടുന്നതിന് വേണ്ടി താങ്കൾ ആർ ഡി ഒയ്ക്ക് മുൻപ് പരാതി സമർപ്പിച്ചിരുന്നു, അതിനനുസരിച്ച് വേണ്ട നിർദ്ദേശവും നൽകിയിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ നിർദ്ദേശം നടപ്പിലാക്കാൻ മക്കളെ ഈ വിവരം അറിയിക്കുന്നതിന് താങ്കൾ ശ്രമിച്ചെങ്കിലും അത് സാധിച്ചില്ല എന്നാണ് കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. അതിനുള്ള തടസ്സമായത് മക്കളുടെ വിലാസം താങ്കൾക്ക് ലഭിച്ചിട്ടില്ല, അതുകൊണ്ട് അവരെ അറിയിക്കാനും താങ്കൾക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ വിദേശത്തുള്ള ഈ മക്കളെ ബന്ധപ്പെടുന്നതിന് എന്താണ് ഇനിയുള്ള മാർഗം എന്നാണ് താങ്കൾ അന്വേഷിച്ചിരിക്കുന്നത്. ഇക്കാര്യം ഞങ്ങൾ ഒരു നിയമോപദേശത്തിനായി ഒരു അഭിഭാഷകനെ സമീപിച്ചിരുന്നു. അദ്ദേഹം നൽകിയ വിവരം ഇതാണ്. താങ്കൾ മക്കളെ ബന്ധപ്പെടാൻ സാധിച്ചില്ല എന്ന് കാണിച്ചുകൊണ്ട് ആർ ഡി ഒയ്ക്ക് വീണ്ടും ഒരു പരാതി സമർപ്പിക്കുക. അതിൽ പാസ്പോർട്ട് ഓഫീസ് വഴി താങ്കൾക്ക് മക്കളുടെ വിലാസം ലഭ്യമാക്കി തരണം എന്നൊരു കാര്യം കൂടി ചൂണ്ടിക്കാട്ടുക. അത് കാണിച്ചു വേണം അപേക്ഷ സമർപ്പിക്കാൻ. അങ്ങനെ ആർ ഡി ഒ വഴി ഒരു അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ ആർ ഡി ഒ പാസ്പോർട്ട് ഓഫീസിന് ഇത് സംബന്ധിച്ച ഒരു നിർദ്ദേശം നൽകുകയും അങ്ങനെ താങ്കൾക്ക് വിദേശത്തുള്ള മക്കളുടെ വിലാസവും മറ്റു വിവരങ്ങളും ലഭ്യമാക്കാൻ പാസ്പോർട്ട് ഓഫീസിന് കഴിയും. അതുവഴി താങ്കൾക്ക് മക്കളുമായി ബന്ധപ്പെടാനും ഈ ഉത്തരവ്, അതായത് താങ്കളെ സംരക്ഷിക്കണമെന്നും താങ്കൾക്ക് ജീവനാംശം നൽകണമെന്നുമുള്ള ഉത്തരവ് അവർക്ക് അയച്ചു കൊടുക്കാനും തുടർ നടപടികൾ പൂർത്തിയാക്കാനും സാധിക്കും എന്നാണ് നിയമവേദിക്ക് അഭിഭാഷകൻ നൽകിയ നിർദ്ദേശം. താങ്കൾ അത്തരത്തിൽ ഉടൻ തന്നെ ആർ ഡി ഒയ്ക്ക് ഒരു അപേക്ഷ സമർപ്പിക്കുക. തീർച്ചയായിട്ടും താങ്കളുടെ കാര്യത്തിൽ ശുഭസൂചകമായ ഒരു ഫലം ഉണ്ടാകും എന്ന് തന്നെയാണ് നിയമവേദി കരുതുന്നത്.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം ടി പി രാജേഷ്, സഹായം നീതി എം എസ്.
നിയമവേദി.
അവതരണം Akashvani Kochi F M നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.